ഓണത്തിന് ഒരു വല്ലം പച്ചക്കറി പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. ശൂരനാട് വടക്ക് പടിഞ്ഞാറ്റക്കിഴക്ക് 58-ാം നമ്പർ അംബികവിലാസം NSS കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളാണ് കരയോഗ അംഗങ്ങൾക്ക് വിതരണം ചെയ്തത്. കരയോഗ മന്ദിരത്തിൽ നടന്ന പരിപാടി NSS Kunnathur taluk union president VRK Babu ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടക്കുന്ന പരിപാടി ഓണത്തിന് ഒരു മുറം, ഒരു മുറം അല്ല, ഒരു വല്ലമാണ്. പണ്ടായിരുന്നു മുറം, അത് വല്ലമാക്കി, കുറച്ചുകൂടെ വലുതാക്കി ഒരു വല്ലം പച്ചക്കറി എന്നുള്ള വളരെ ശ്രദ്ധേയമായ വാക്കുപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. സത്യത്തിൽ നല്ല ആഹാരം, നല്ല പച്ചക്കറി നമ്മുടെ സമുദായാംഗങ്ങൾക്കെങ്കിലും.
കരയോഗം പ്രസിഡന്റ് KV Abhilash അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം അനിൽകുമാർ, പ്രതിനിധി സഭാ അംഗം സുരേഷ് പിള്ള, പഞ്ചായത്ത് സമിതി അംഗം ഭാസ്കരൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. കരയോഗം യൂണിയൻ പ്രതിനിധി സന്തോഷ് കുമാർ എസ് സ്വാഗതവും ലാൽകുമാർ നന്ദിയും രേഖപ്പെടുത്തി.